ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു എല്ലാവരും? കുറേയായി നമ്മളിതുപോലെ വന്നിട്ട്. അപ്പം ഇന്ന് ഒരു കാര്യം പറയാം, നിങ്ങളോട് ചോദിക്കണം എന്ന് തോന്നിയിട്ടാ, അതുകൊണ്ട് വന്നാണ്. അപ്പം എന്ത് പറയുന്നു എല്ലാവരും, വിശേഷം എന്തൊക്കെയാണ്? കുറേയായി നമ്മൾ കണ്ടിട്ട്. വീഡിയോസൊക്കെ ചിലരൊക്കെ കാണുന്നുണ്ട്, ചിലരൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി വന്നാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് കേട്ടോ. വേറൊന്നുമല്ല, ഇന്ന് കുക്കിംഗ് വീഡിയോ അതുപോലെ ഫാമിലി വ്ളോഗൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിട്ട് മതി എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. വേറൊന്നുമല്ല, യൂട്യൂബ് ചാനൽ അങ്ങോട്ട് നിർത്തിയാലോ എന്ന് വിചാരിക്കുകയാണ് ഞാൻ. എന്ത് പറയുന്നു നിങ്ങളെ? കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തെങ്കിലും പറയുമായിരിക്കും. അല്ലാത്തവരാണെങ്കിൽ നിർത്തിക്കോട്ടെ എന്ന് എല്ലാവരും പറയുള്ളൂ, എനിക്കറിയാം അത്. വേറൊന്നുമല്ല, കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ വീഡിയോ വീഡിയോ അല്ല, നമ്മുടെ ചാനൽ ഒരു വർഷം, ഈ ജൂൺ വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷമായിട്ടാണ് തുടങ്ങിയിട്ട്. അതിൽ ഒമ്പത് മാസം കൊണ്ട് തന്നെ നമുക്ക് മോണിയായ ചാനലാണ്. അപ്പോഴൊക്കെ നല്ല റീച്ചും ഉണ്ടായിരുന്നു. കുക്കിംഗ് വീഡിയോ തന്നെയാണ്, ഇതേപോലെയുള്ള കണ്ടന്റ് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഫാമിലി വ്ളോഗ്, കുക്കിംഗ് വീഡിയോ, പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അതിടും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ആളാണ് ഞാൻ. അതുപോലത്തെ കണ്ടന്റ് തന്നെ ആയിരുന്നു. പക്ഷേ വീഡിയോ ഈ മോണിയായിട്ട് ഒരു മോണി എപ്പോൾ ആയി, അതിൻ്റെ പിറ്റേ ദിവസം മുതൽ വീഡിയോസ് വല്ലാണ്ട് കയറിയിട്ടില്ല. നിങ്ങൾ ഓർക്കണം, നമ്മുടെ ഈ സാധാരണക്കാരുടെ ചാനൽ അതിൽ നമ്മുടെ വീഡിയോസ് ഇട്ടിട്ട് മോണിയായ ശേഷം ഡോളർ കയറണമെങ്കിലുള്ള കഷ്ടപ്പാട് ഭയങ്കരമാണ് കേട്ടോ. ഓരോരോ ദിവസവും നമ്മൾ നാളെ കയറുമായിരിക്കും, ഇന്ന് കയറുമായിരിക്കും, ഇന്നത്തെ വീഡിയോ കയറുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യണത്. പക്ഷെ എന്താ പറയുക, ആ ഒരു മനസ്സിൻ്റെ ഉറപ്പൊക്കെ പോയി തന്നെ പറയാം. അപ്പോൾ ഡോളർ കയറാൻ ഭയങ്കര പാടാണ്. ഒരു വർഷമായിട്ട് ഞാൻ തുറന്ന് പറയണം കേട്ടോ, ഭയങ്കര ചമ്മലുണ്ട്, നാണക്കേടുണ്ട് പറയാനായിട്ട്. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുപോലെ കുറേ പേർക്ക് അനുഭവം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നണു. അപ്പോൾ നൂറ് ഡോളർ ഇതുവരെ എനിക്ക് തികഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ചില സമയത്ത് ആൾക്കാർ തളർത്താൻ നോക്കിയിട്ടുണ്ട് കേട്ടാ, കെട്ടിപ്പൂട്ടി വെച്ചിട്ട് പൊക്കൂടെ, ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ട് എന്തിനാണ് ഒരു നൂറ് ഡോളർ പോലും തികയാണ്ട്, ഒരു വർഷം കൊണ്ട് തികയാണ്ട് എന്തിനാ വീഡിയോ ചെയ്യണെന്നൊക്കെ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്. ചിലർ പറയും, നമ്മളിപ്പോൾ സെലിബ്രിറ്റീസ് ഒന്നും അല്ലല്ലോ താത്ത, അത് ശരിയാവുമായിരിക്കും, ഇനി വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മോട്ടിവേറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ അത്രയും ക്ഷമിച്ചു, ഭയങ്കര ക്ഷമ ഇതിൽ ഞാൻ തുടർന്നു കൊണ്ട് പോയിട്ടുണ്ട്.
ഇപ്പൊ തോന്നണു വേണ്ടിയിരുന്നില്ല എന്ന്. കാരണം ചിലരൊക്കെ ചോദിക്കും എന്തായിന്ന്. കാരണം നമ്മൾ തളർത്താൻ വേണ്ടിയിട്ടുള്ള കുറേ പേരുണ്ടാവുമല്ലോ, അസൂയുള്ളവരുണ്ടാവും, ഈ യൂട്യൂബിൽ വന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അസൂയുള്ളവരുണ്ടാവും. അപ്പൊ അവരുടെ മുന്നിലൊക്കെ നമുക്ക് ജയിച്ച് കാണിക്കാനുള്ള ഒരു മാർഗമായിരുന്നു ഡോളർ കിട്ടുമല്ലോ. കാരണം മോണിയായതിൻ്റെ മുമ്പ് ഡോ ഒരുപാട് വ്യൂസ് കയറിയതാണല്ലോ. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി വിചാരിക്കും വീണ്ടും കയറുമായിരിക്കുന്നു. അപ്പൊ ആ ഒരു കണക്ക് വെച്ചിട്ടൊക്കെയാണ് ഞാൻ ഇത്ര മാസം കൊണ്ട് നൂറ് ഡോളർ ആകുന്നൊക്കെ ഞാൻ വിചാരിച്ചത്. പക്ഷെ ഭയങ്കര കഷ്ടമാണ് മക്കളെ, ഭയങ്കര കഷ്ടമാണ്. ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തതുകൊണ്ട്, രണ്ട് മൂന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്തതുകൊണ്ട് കുറച്ചെങ്കിലും കയറി. പക്ഷെ ഇപ്പോൾ വീണ്ടും ഡൗൺ ആയിരിക്കുകയാണ്. അപ്പൊ ഈ ചാനൽ നിർത്തണോ നിർത്തണ്ടേന്ന് നിങ്ങൾ തന്നെ പറയുക കേട്ടാ. കാരണം നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നിർത്തിയാൽ അതൊരു നമ്മുടെ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു കുറച്ച് പേരെങ്കിലും ഉണ്ട് എനിക്ക്, എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കില്ലേ എന്താ വീഡിയോ നിർത്തിയത്, ചാനൽ ഇപ്പോൾ ഇല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അതിനുള്ളൊരു മറുപടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കൊണ്ടൊക്കെ ചോദിച്ചിട്ട് അത് നിർത്താമെന്നാണ് എൻ്റെ ഒരു തീരുമാനം. എന്താ വെച്ചാൽ ക്ഷമയുടെ നെല്ലിപ്പലക പോയി എന്നൊക്കെ പറയില്ലേ. പിന്നെ സെലിബ്രിറ്റി ആവണം. ഓരോരുത്തരുടെ വ്യൂസ് വളരെ മൊത്തത്തിൽ കുറവായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഈ എന്താ പ്രൊഫഷണലായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ സെലിബ്രിറ്റീസിൻ്റെ ഒക്കെയാണ് വീഡിയോ ഒക്കെ നന്നായിട്ട് കയറണത് ഇപ്പം. അതുകൊണ്ട് നമ്മളെന്തിനാ ഈ ഒരു പണിക്ക് നിൽക്കണത് എന്നൊക്കെയാണ് ഞാനിങ്ങനെ വിചാരിക്കണത്. എന്താ നിങ്ങളുടെ അഭിപ്രായം പെട്ടെന്ന് പറയണം കേട്ടോ. ചിലർ പറയണുണ്ട് നിർത്തണ്ട നിർത്തണ്ട, അത് നമ്മൾ സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ, കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ വീഡിയോസ് ചാനൽ അത്ര വർഷമായി ഇത്ര വർഷമായി എന്നൊക്കെ പറയുമ്പോൾ ഒരു ആ സമയത്ത് നമുക്ക് ആ ശരി തന്നെയാണ്, നാളെ ശരിയാവും നാളെ ശരിയാവുന്നേ. പക്ഷെ വീണ്ടും വീണ്ടും, കാരണം എനിക്ക് എന്താ പറയുക, ആറായിരത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഇപ്പോൾ ശരിക്ക് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷെ അറുന്നൂറ് പേര് പോലും ചില വീഡിയോസൊന്നും കാണുന്നില്ല എന്നറിയുമ്പോൾ ഭയങ്കര വിഷമം. അപ്പം ഇത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ ഡമ്മികളാണോ എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ കുറ്റം പറയല്ല. അപ്പം എന്തിനാ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ചില വീഡിയോസ് കണ്ടിട്ട് കയറിയതായിരിക്കാം കേട്ടോ. പക്ഷെ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകാൻ ഒരു മടി, വീഡിയോ കയറുന്നില്ല. ആദ്യമൊക്കെ ഞാൻ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന ആളാണ്, ഒരു ദിവസം പോലും മുടങ്ങില്ലായിരുന്നു. പക്ഷെ ഇപ്പം അത് ഒന്നിടവിട്ട ദിവസങ്ങളിലായി. പിന്നെ അത് ഇപ്പം രണ്ട് ദിവസം കൂടുമ്പോഴാണ് ചെയ്യണത്. പിന്നെ ഇപ്പം മൂന്ന് ദിവസമായി. അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്, പുരോഗമിക്കല്ല, ഡൗൺ ആയിട്ട് വരികയാണ് ചെയ്യണത്.
അപ്പോൾ പിന്നെ തോന്നും ചില സമയത്ത് ലൈവിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ലൈവിൽ കയറിയിരിക്കുമ്പോൾ പിന്നെ കുറച്ച് ബാഡ് കമൻറ്റ് വരും, അത് ഒഴിവാക്കാനായിട്ടാണ് അത് ചെയ്യാത്തത്. പക്ഷെ എങ്ങനെയെങ്കിലുമൊക്കെ ഡോളർ കിട്ടി, ഒരിക്കലെങ്കിലും ഡോളർ കിട്ടിയിട്ട് എൻ്റെ ഒരു വേദനയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ഇതേപോലെ ഉള്ളവർ കുറേ ഉണ്ടാവും, അവരൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരിക്കലെങ്കിലും ഡോളർ കിട്ടി കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ അസൂയപ്പെടുന്ന ആൾക്കാരുടെ മുന്നിൽ ഒരു തവണയെങ്കിലും ഡോളർ കിട്ടി കാണിച്ചു കൊടുക്കണം എന്ന് എനിക്കുണ്ട്. അതിന് കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ട്. നൂറ് ഡോളർ ആവണമെങ്കിൽ കുറച്ചും കൂടെ പണിയുണ്ട്, കുറച്ചും കൂടെ ഒന്ന് കിട്ടണം. അപ്പം അതിന് എല്ലാവരും വീഡിയോ കണ്ട്, ഒന്നില്ലെങ്കിൽ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ നിർത്തണം എന്നുണ്ടെങ്കിൽ അത് പറയുക കേട്ടോ. പിന്നെ റിയാക്ഷൻ വീഡിയോ പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ കയറും. പക്ഷെ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല അതൊന്നും. കാരണം നമുക്ക് ഒരു എനിക്ക് പറ്റില്ല കേട്ടാ. ഒരു അഭിപ്രായം പറയാൻ തോന്നിയാൽ ഞാൻ പറയും, അത് വേറെ കാര്യം. പക്ഷെ അതേ കണ്ടിന്യൂ ചെയ്തു പോകാൻ എനിക്ക് കഴിയില്ല. കാരണം അവരെ ബാഡ് കമൻറ്റ് വന്ന ഒരുപാട് ഡൗൺ ആയിട്ട് പോണ ഒരാളാണ് ഞാൻ. അത്രയ്ക്ക് പിടിച്ചു നിൽക്കാനുള്ള ഗട്ട്സൊന്നും എനിക്കില്ല കേട്ടാ. അപ്പോൾ ഞാൻ അതിനോടും വിട വിട പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചിലരെ പറഞ്ഞു ഈ പറഞ്ഞ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ നന്നായിട്ട് കയറിയല്ലോ, അപ്പോൾ അതുപോലെയൊക്കെ വൺ ലാക്കൊക്കെ വൺ ലാക്കിൻ്റെ അടുത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഡോളറും അതിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കൂടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ബാഡ് കമൻറ്റ് ഒരുപാട് വന്നപ്പോൾ വല്ലാണ്ട് ഫീലായി, വല്ലാണ്ട് ഡൗണായി. അതുകൊണ്ട് ആ ഒരു അത് താങ്ങാനുള്ള കപ്പാസിറ്റി നമുക്കില്ല. അപ്പോൾ ചിലർ പറയും ഇത് യൂട്യൂബിൽ വർക്ക് ചെയ്യുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഗട്ട്സൊക്കെ ഉണ്ടാക്കി എടുക്കണം എന്നുള്ളത്. പക്ഷെ എനിക്കില്ല ഗൈസ്. അപ്പോൾ ഇതിനുള്ള തീരുമാനം നിങ്ങൾ പറയുക, അഭിപ്രായം നിങ്ങൾ പറയുക. എനിക്ക് ഒരു എഴുപത് ശതമാനം നിർത്തണം എന്നുള്ളതാണ്. ബാക്കി നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങൾ പറഞ്ഞ അവൻ അതുപോലെ ചെയ്യും. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ പിന്നൊരു കാര്യം ഞാൻ പറയാനുള്ളത്, ഈ എന്താ ഞാൻ യൂട്യൂബ് ചാനൽ ചെയ്തുകൊണ്ടിരിക്കണവനെ ഒരിക്കലും എന്താ പറയുക താഴ്ത്താൻ വേണ്ടി പറഞ്ഞല്ല കേട്ടോ. താഴ്ത്തല്ല, അവർക്ക് മോട്ടിവേഷൻ ചെയ്യണം എന്നാണ്. പക്ഷെ അവർ ഡൗൺ ആകാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. ഇനിയിപ്പോൾ അതിന് ആരും ഇതായിട്ട് വരണ്ട കേട്ടോ, കമൻറ്റ് ബാഡ് കമൻ്റ് ആയിട്ട് വരണ്ട. കാരണം ഇപ്പം എല്ലാം എന്ത് പറഞ്ഞാലും അതൊരു ഡബിൾ മീനിങ്ങിലാണ് കൊണ്ടെത്തിക്കുന്നത്. ഡബിൾ മീനിങ് എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ഇനി പോലീസൊന്നും നമ്മുടെ പിന്നാലെ വരണ്ട, പേടിയാണ്. കാരണം ഒന്നും പറയാൻ പറ്റില്ല, സമൂഹത്തിൽ ഇന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു ഇതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹം.
അപ്പോൾ അതിനുള്ള അവരെ താഴ്ത്തല്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. എനിക്ക് നിർത്താൻ തോന്നുന്നു. യൂട്യൂബ് ചാനൽ നിലനിർത്തിക്കൊണ്ട് പോണവരും വ്യൂസ് ഉള്ളവരും അങ്ങനെ പൊക്കോളൂ. വ്യൂസ് കുറഞ്ഞവരും നിർത്തണമെന്ന് ഞാൻ പറയണില്ല. എൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ യൂട്യൂബ് ചാനൽ നിർത്തണം, എനിക്ക് നിർത്തണം എന്ന് തോന്നി. ഭയങ്കര സങ്കടമായിട്ടാണ്, ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടി വന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഡോളർ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, നമ്മുടെ മെമ്മറീസ് മെമ്മറബിൾ മൂമെൻ്റ് ഒക്കെ ഇതിലൊക്കെ ഉണ്ടാവുമല്ലോ പിന്നീട് എടുത്ത് നോക്കുമ്പോൾ എന്നൊക്കെ വിചാരിച്ചിട്ട് എൻ്റർടൈൻമെൻറ്റിന് തുടങ്ങിയതാണ്. പക്ഷെ എന്നാലും അതൊരു നമുക്ക് ഏണിങ്സ് വരണം എന്ന് പിന്നീട് പിന്നീട് ഉണ്ടാവുമല്ലോ, അത് ഓട്ടോമാറ്റിക്കലി അങ്ങനെ വന്ന് ചേരുമല്ലോ. അപ്പം അത് കിട്ടാണ്ടാകുമ്പോൾ പിന്നെ ഈ ചെയ്യണ ജോലിക്കൊരു മടുപ്പ്, അത്രയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നേരം എൻ്റെ മോനെ സ്കൂളിലേക്ക് സ്കൂൾ വിട്ട് വരാനായി അവനെ കൂട്ടാൻ പോകണം. അപ്പം ഇത് ഈ അഭിപ്രായം നിങ്ങൾ ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തണോ വേണ്ടയോ നിങ്ങൾ പറയണം. ശരി, അപ്പോൾ ഇനി അത് പറഞ്ഞിട്ട് നമുക്ക് വേറെ കണ്ടന്റ് ചെയ്യാം. ടാറ്റ.